ഹായ് ചങ്കുകളെ, kattan with kuttanലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറ്റാലിയൻ ഡിഷാണ്. അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പിൽ വയ്ക്കുക. ചട്ടി ചൂടായതിനു ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കുക. രണ്ട് വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ചെറിയ കഷ്ണങ്ങളാക്കിയ ബീഫ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ നല്ല രീതിയിൽ ഇളക്കി വേവിച്ച് എടുക്കുക. ഒരു അടിപൊളി ഇറ്റാലിയൻ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ബീഫിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ കഞ്ഞി ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റുള്ള ഒരു കഞ്ഞിയാണ്. ബീഫ് വെന്തതിന് ശേഷം അര ഗ്ലാസ് വൈൻ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വൈൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. വൈൻ ഒഴിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് വേവിക്കുക. ഒരു സുക്കീനോ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. സുക്കീനോ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ സ്വന്തം റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് റൈസാണ്. അത് ഇട്ട് നമുക്ക് നല്ല രീതിക്ക് വറുത്ത് എടുക്കുക. വറുത്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് എരിവ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ വറുത്തെടുക്കണം. നല്ല രീതിക്ക് വറുത്ത് വെള്ളമൊക്കെ വറ്റിച്ചു എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. വെള്ളം തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് ആവശ്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക റൈസ്. അതെ, ഇതിലേക്ക് അമ്പത് ഗ്രാം ചീസ് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി എടുക്കുക. അടിപൊളി സ്വാദിഷ്ടമായ കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഹായ് ചങ്കുകളെ, ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റുള്ള ഈ കഞ്ഞി നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണം. എന്നാ ടേസ്റ്റെന്നറിയാമോ? നിങ്ങൾ മറന്നു പോകരുതേ, നിങ്ങളുടെ സ്നേഹം എനിക്ക് തരണം കേട്ടോ.